അള്ളാഹുവിന്റെ ഖളാ ആണ് ഇവിടെ നടക്കുക. ഖളാഉല്ലാഹു യജ്രി വലാ നദ്രി. നമ്മളറിയാതെ നമ്മളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. അവന് തീരുമാനമെടുക്കാം. കാരണമാണ് അവനാണ് ഹാക്കിം. കാരണം അവനാണ് നമ്മളെ സൃഷ്ടിച്ചത്, അവനാണ് നമ്മളുടെ ഉടമസ്ഥൻ, അവനാണ് നമുക്ക് റിസ്ക് നൽകിക്കൊണ്ടിരിക്കുന്നവൻ. അപ്പൊ അവൻ തന്നെയല്ലേ നമ്മളെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു, അവൻ നമ്മളെ ഉടമസ്ഥനാണ്, അവനാണ് നമുക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മളുമാണെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പൊ നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അള്ളാഹുവാണ്, ഹാക്കിം അള്ളാഹുവാണ്. മാഷാ അള്ളാഹു ഖാൻ വമാ ലം യശ ലം യകുൻ. അള്ളാഹു ഉദ്ദേശിച്ചതുണ്ടാവും, അള്ളാഹു ഉദ്ദേശിക്കാത്തതുണ്ടാവൂല. അവന്റെ ഇൽമിലുള്ളത് ഇവിടെ ഉണ്ടാവും. അവൻ തീരുമാനിച്ചത്, അവൻ എന്ത് തീരുമാനിച്ചാലും അത് നീതിയാണ്. അനീതി എന്നൊരു പ്രശ്നം വരുന്നില്ല. കാരണം അവനാണല്ലോ എല്ലാത്തിന്റെ ഉടമസ്ഥൻ. അവന്റെ ഉടമസ്ഥതയിലല്ലാത്തത് എന്താണ് ഇവിടെ ഉള്ളത്? നമുക്ക് നമ്മളുടേതായിട്ട് എന്താണ് നമ്മളിലുള്ളത്, പുറത്തുള്ളത് എല്ലാം അവൻ്റെതല്ലേ. അപ്പൊ അവൻ എന്ത് തീരുമാനിച്ചാലും അത് നീതി തന്നെയാണ്. നമ്മളെ പറമ്പിലെ ഒരു മരം വെട്ടിയിട്ട് നമ്മൾ മിഹ്റാബ് ഉണ്ടാക്കുക പള്ളിയിൽ, അല്ലെങ്കിൽ ഒരു ഫർണിച്ചർ ഉണ്ടാക്കുക. അതേപോലത്തെ വേറൊരു മരം വെട്ടിയിട്ട് നമ്മള് വിറകാക്കിയിട്ട് അടുപ്പിൽ വെക്കുക. ആരെങ്കിലും നമ്മളോട് പറയുന്നത് നീതിയല്ല, ഒരു മരം വെട്ടിയിട്ട് നിങ്ങൾ നല്ല മിഹ്റാബ് പള്ളിക്കൊക്കെ മിഹ്റാബ് ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ അല്ലെ ആ ഫർണിച്ചർ ഉണ്ടാക്കി, വീടിന്റെ വാതിലുണ്ടാക്കി, അതേപോലത്തെ മരം തന്നെ വെട്ടിയിട്ട് നിങ്ങൾ അടുപ്പിൽ വെച്ചു, അത് ശരിയായില്ല. ആരെങ്കിലും ചോദിക്കാൻ വരുമോ? ചോദിക്കാൻ വന്ന നമ്മൾ പറയില്ല, എന്റെ പറമ്പിലുണ്ടായത് എന്റെ ഉടമസ്ഥതയിലുള്ളത്, ഞാൻ എന്ത് ചെയ്യും, നിനക്കെന്താ?
നമ്മൾ രണ്ട് പോത്തിനെ വാങ്ങി, ഒരു പോത്തിനെ അറുത്ത് ഇറച്ചിയാക്കി, മറ്റൊരു പോത്തിനെ അതിനെ വളർത്താൻ വിട്ടു. അപ്പൊ ആരെങ്കിലും വന്നിട്ട് ചോദിക്കോ ഇത് നീതിയല്ല? നീതിയല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല, നമ്മളെ ഉടമസ്ഥതയിലുള്ളത് നമുക്കെന്തും ചെയ്യാം. ഇത് ആളുകൾ ചെയ്യുന്ന സംഗതിയല്ലേ, ആളുകള് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയല്ലേ. രണ്ട് മത്സ്യം വാങ്ങി ഒന്നിനെ കിണറ്റിലിട്ട് വളർത്തി, മറ്റൊന്നിനെ മുറിച്ച് അതിനെ കറിയാക്കി. ആയി ആയി ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ആരും വരില്ല. കാരണം എന്താ? ഞമ്മളെ കാശ് കൊടുത്ത് ഞമ്മളെ ഉടമസ്ഥതയിലുള്ളത് അത് ഞമ്മക്ക് എന്തും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്താലും നീതിയാണ്. എങ്കിൽ അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളതല്ലേ ഇതെല്ലാം. അപ്പൊ അവൻ എന്ത് ചെയ്താലും നീതിയാണ്. അതുകൊണ്ട് അവൻ ചെയ്തതെല്ലാം നീതിയാണ്, അവൻ നീതി മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ അള്ളാഹു എന്താണ് തീരുമാനിച്ചത്, അത് എന്ത് തീരുമാനിച്ചാലും നീതിയാണ്. അത് നമ്മളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പലപ്പോഴും മുമ്പ് ഞാനൊന്ന് വായിച്ചതായിട്ട് ഓർക്കുകയാണ്, ഒരു ബസ്, ആ ബസ്സിന്റെ സ്പീഡ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരാളെ ബസ് ഇറങ്ങി. എന്നിട്ടൊരു ബൈക്കിൽ കയറി. ബസ്സിൽ സ്പീഡ് കൂടുതലാണ് പറഞ്ഞിട്ട് ഡ്രൈവറോടും ക്ലീനറോടൊക്കെ എന്ത് ചെയ്തു, ഓവർ സ്പീഡാണെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ബസ് ഇറങ്ങി. കുറച്ചാണ് മുന്നോട്ട് പോയപ്പോ ഈ ബസ് ഒരു ബൈക്കുമായിട്ട് കൂട്ടിമുട്ടി. ബൈക്കിന്റെ പിന്നിലിരിക്കുന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. പിൻസീറ്റിലെ യാത്രക്കാരൻ മരണപ്പെട്ടു. അപ്പൊ ആ മരിച്ചതാരാന്നറിയോ? നേരത്തെ ഓവർ സ്പീഡാണ്, അപകടം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ബസ്സിൽ ഇറങ്ങിയ ആളാണ്. ബസ്സിൽ ഇറങ്ങിയിട്ട് വേറെ ബൈക്കിൽ കയറിയിട്ട് അയാൾ യാത്ര ചെയ്ത് തുടങ്ങിയതാണ്. കുറച്ചാണ്ട് പോയപ്പോ ഈ ബസ് ആ ബൈക്കിനടിച്ച് ആ ബൈക്കിന്റെ പിൻസീറ്റിലുള്ള ആള് മരിച്ചു. കണ്ട? അത് അള്ളാഹുവിന്റെ വിധിയാണ്, അള്ളാഹ് ആണ്. അപ്പൊ ഓവർ സ്പീഡാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആളാണ്, അപകടം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അത് അള്ളാഹുത്താല ആ ഖളാഇന് വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കും അതെന്താണ്, പക്ഷെ അത് ഖളാഇന് വേണ്ടിയിട്ട് അള്ളാഹു അങ്ങനെ ചെയ്തത്, അള്ളാഹുവിന്റെ തീരുമാനമാണ് നടത്തി. അയാൾ മരിക്കണം, മരിക്കുന്നുള്ളതാണ് അള്ളാഹുവിന്റെ തീരുമാനം. പലപ്പോഴും നമ്മൾ ചിലപ്പോ യാത്രയിലൊക്കെ ഒരു ഹോട്ടലിൽ കയറി, പിന്നെ നമ്മൾ പറയാം അവിടെ വേണ്ട, കുറച്ചുകൂടെ പോട്ടെ, ഒന്നുകൂടി സൗകര്യപ്പെടും. അങ്ങനെ പോയിട്ട് ഏതെങ്കിലും ഹോട്ടലിലെത്തും. അതെന്താണ്? അത് അള്ളാഹുവിന്റെ തീരുമാനം. അവിടെയാണ് നമ്മളെ റിസ്ക് ഉണ്ട്, റിസ്ക് എന്നുള്ളതാണ്, അവിടേക്കാണ് എത്തിച്ചതാണ്. പലപ്പോഴും നമ്മള് ചിലപ്പോഴൊക്കെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മളെ ചുണ്ടോടെ എത്തുന്ന സമയത്ത് ഗ്ലാസ് നിലത്തേക്ക് വീഴും, എന്നിട്ട് വെള്ളമാണ് പോകും. അന്നസീബു യുസീബു വലൗ കാന ബൈനൽ ജബലൈനി വഗൈറു നസീബി ലാ യുസീബു വലൗ കാന ബൈന ശഫത്തൈനി. രണ്ട് മലകൾക്കിടയിലുള്ളതാണെങ്കിലും നമുക്കുള്ളതാണെങ്കിൽ, നമുക്ക് വിധിച്ചതാണെങ്കിൽ ഇവിടേക്ക് എത്തും. ഇനി രണ്ട് ചുണ്ടുകൾക്കിടയിൽ എത്തിയാലും നമുക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യൂല, കിട്ടൂല. അതാണ് ഈ നമ്മള് കുടിക്കാൻ വേണ്ടി വെള്ളം കണ്ട് ഉയർത്തി നമ്മളെ ചുണ്ടിന്റെ അടുത്തേക്ക് എത്തിയപ്പോ ആ ഗ്ലാസ് കയ്യിൽ നിന്ന് വീണ് വെള്ളം പോയി. അത് യാദൃച്ഛികമല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ വെള്ളം നമുക്ക് കുടിക്കാനേകിയിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഖളാഉകൾ ഇങ്ങനെ നടക്കുന്നുള്ളതാണ്. സവാബിക്കുൽ ഹിമമി ലാ തഖ്രിഖു അസ്വാറൽ അഖ്ദാർ. ബഹുമാനപ്പെട്ട ഇബ്നു അതാഉല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹിക്കമിൽ പറഞ്ഞു, വലിയ വലിയ മനക്കരുത്തുകളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് അള്ളാഹുവിന്റെ തീരുമാനത്തെ മറികടക്കാനൊന്നും കഴിയൂല. എത്രയോ പഠിച്ച ആളുകൾ, നല്ല ബുദ്ധിമാന്മാരായ ആളുകൾ ദാരിദ്ര്യരായിട്ടുണ്ട്. ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ ഒരു പേരെഴുതി പേരെഴുതാൻ പോലും അറിയാത്ത ആളുകൾ, കൈപിടിച്ചിട്ട് ഒപ്പിടിക്കുക, അങ്ങനത്തെ ആളുകൾ വലിയ സമ്പന്നരുണ്ട്. ഒരു ബുദ്ധിയില്ലാത്ത ആൾ. ലക്ഷം എന്ന് പറയാൻ കഴിയൂല, ലക്ഷം എന്ന് പറയാം. ആ രീതിയിലുള്ള ആളുകൾ വലിയ സമ്പന്നരുണ്ട്. അപ്പൊ നമ്മളെ ബുദ്ധിയോ നമ്മളെ പഠനോ നമ്മളെ അറിവോ ഒന്നല്ല എന്ത് ചെയ്യുന്നത് ഇവിടെ സമ്പത്തുണ്ടാക്കണതോ മറ്റൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. കം ആലിമിൻ ആലിമിൻ അയ്യത്ത് മദാഇബുഹു വജാഹിലിൻ ജാഹിലിൻ തൽഖാഉ മർസൂഖ. എത്ര എത്ര ആലിമീങ്ങളാണ്, ജീവിക്കാൻ വകയില്ലാത്ത എത്ര എത്ര ജ്ഞാനികളാണ്. എന്നാ വിവരമില്ലാത്ത അവരെ ധനാഢ്യരായി കാണുകയും ചെയ്യുന്നു. ഇത് കണ്ടപ്പോ ചില വിവരമുള്ളവർക്കൊക്കെ തോന്നി എന്ത്, അവർക്ക് പരിഭ്രാന്തി ഉണ്ടായി. അങ്ങനെ വിവരമുള്ള ആളുകൾക്ക് സ്വത്തിനോട് മോഹമുണ്ടായി അവർ കപടന്മാരായി എന്നാണ് ആ വൈദ്യുതി പറയുന്നത്. അപ്പൊ അള്ളാഹുത്താലാന്റെ ഖദാ ഖദർ എന്ത് ചെയ്യും, നടക്കുന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഖൈറു ശർറൊക്കെ അള്ളാഹുവിൽ നിന്നാണ്. നമുക്ക് എപ്പോഴും വിജയം ഉണ്ടാകുള്ളൂ എന്ന് മനസ്സിലാക്കണ്ട. പരാജയവും ജീവിതത്തിൽ വരും. ചില മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ ഇതാണ് ചെയ്താൽ എന്തായാലും ഇങ്ങനെ നടക്കും എന്നാണ് ഉറപ്പിച്ച് പറഞ്ഞു. അതിന്റെ പിന്നാലെ പോയി അത് നടന്നില്ലെങ്കിൽ വലിയ സങ്കടമാണ്. അപ്പൊ വിജയം മാത്രമല്ല, പരാജയവും നമുക്ക് നമ്മളെ തേടിയെത്തുക. അള്ളാഹുവിന്റെ ഖളാ നമ്മളിൽ നടക്കും. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് ആവശ്യമില്ലാത്ത ടെൻഷൻ ഉണ്ടാവില്ല, ആവശ്യമില്ലാത്ത അധ്വാനം ഉണ്ടാവില്ല, ആവശ്യമുള്ള അധ്വാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് നമ്മളെ ഈമാന്റെ ഭാഗമാണ്. അള്ളാഹു എന്ത് തീരുമാനിച്ചാലും അത് നീതിയും ആണ്. അള്ളാഹുവിന്റെ ഖളാ ഖദറുകളിൽ നമ്മളിൽ ഇങ്ങനെ നടക്കും. മാഷാ അള്ളാഹു ഖാൻ വമാ ലം യശഹ് ലം യകുൻ.